ഗോൾഡ് കവറിംഗ് ആഭരണ രംഗത്ത് ചേലക്കരയിലും പഴയന്നൂരിലും ജനങ്ങളുടെ വിശ്വാസമാർജിച്ച ലക്ഷ്മി ജ്വൽ പാലസിന്റെ മൂന്നാമത്തെ ഷോറൂം വില്വാദ്രിനാഥന്റെ പുണ്യഭൂമിയായ തിരുവില്വാമലയിൽ. Lakshmi Jewel Palace, Thiruvilwamala, Pazhayannur and Chelakkara.
മുൻ പ്രധാനമന്ത്രിയും രാഷ്ട്രശില്പിയുമായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ അറുപതാം ചരമവാർഷിക ദിനാചരണം സംഘടിപ്പിച്ച് യൂത്ത് കോൺഗ്രസ് തിരുവില്വാമല മണ്ഡലം കമ്മിറ്റി.
മുൻ പ്രധാനമന്ത്രിയും രാഷ്ട്രശില്പിയുമായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ അറുപതാം ചരമവാർഷിക ദിനമായ മെയ് ഇരുപത്തിയേഴാം തീയതി യൂത്ത് കോൺഗ്രസ് തിരുവില്വാമല മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ Thiruvilwamala I N T U C ചുമട്ടുതൊഴിലാളി യൂണിയൻ ഓഫീസിന് മുന്നിൽ വെച്ച് പുഷ്പാർച്ചനയും അനുസ്മരണവും സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് തിരുവില്വാമല മണ്ഡലം പ്രസിഡന്റ് എം ശെൽവരാജ് അധ്യക്ഷനായിരുന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ഉദയൻ നെഹ്റുവിന്റെ ഛായാചിത്രത്തിനു മുന്നിൽ ഭദ്രദീപം തെളിയിച്ചു.
നിങ്ങളൊക്കെ അപ്പുറത്ത് പോയി നിൽക്കുമോ മനുഷ്യ?
സെൽവ, പിഴിഞ്ഞു നോക്കടാ.
നമ്മളുടെ ആദ്യ പ്രധാനമന്ത്രിയും ലോക നേതാവുമായ നെഹ്റുവിന്റെ ചരമവാർഷികമാണിന്ന്. നെഹ്റുവിന്റെ ഓർമ്മകളെ ഇല്ലാതാക്കാനും ചരിത്രത്തെയും ചരിത്ര സ്മാരകങ്ങളെയും ഒക്കെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങളുമായി ഒരു കൂട്ടം ആളുകളും ഭരണകർത്താക്കളും ഒക്കെ മുന്നോട്ട് പോകുമ്പോൾ അദ്ദേഹത്തിന്റെ ഓർമ്മ ദിവസം നമ്മളൊക്കെ ഇത്തരത്തിൽ ഒത്തുകൂടുമ്പോൾ അത് ഇന്ത്യ എങ്ങനെയാണ് ഇന്ത്യ ഉണ്ടായത് എന്നതിനെക്കുറിച്ച് ഓർക്കുന്നതിനുള്ള ഒരു സുദിനം കൂടിയാണ്. അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണത്തോടെയുള്ള പ്രവർത്തനങ്ങളാണ് ഒരുപക്ഷെ ബ്രിട്ടീഷ് സാമ്രാജ്യം ഇല്ലാതാക്കിപ്പോയ ഇന്ത്യയെ ഇന്ന് കാണുന്ന ഇന്ത്യയിലേക്ക് എത്തിക്കാൻ സഹായിച്ചത് എന്ന് നാം ഓർക്കണം. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ സൂക്ഷിച്ചിരുന്ന തീൻമൂർത്തി ഭവൻ അടക്കമുള്ള മ്യൂസിയങ്ങളൊക്കെ തന്നെ ഇല്ലായ്മ ചെയ്യാൻ ഇന്നത്തെ ഭരണകൂടം ശ്രമിക്കുമ്പോൾ ആരൊക്കെ അദ്ദേഹത്തിന്റെ ഓർമ്മകൾ ഇല്ലാതാക്കാൻ ശ്രമിച്ചാലും നെഹ്റു എന്നും ഇന്ത്യയിലെ ജനങ്ങളുടെ മനസ്സിൽ ജീവിക്കുമെന്ന് ഞങ്ങളെപ്പോലുള്ള എല്ലാ കോൺഗ്രസ് പ്രവർത്തകരും മനസ്സറിഞ്ഞ് വിചാരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഓർമ്മകളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഏത് ഭരണകൂടത്തിനും അത് ആ കർമ്മത്തിൽ വിജയിക്കാൻ സാധിക്കില്ല എന്ന് നമുക്കൊക്കെ തന്നെ അറിയാം. അത്രത്തോളം നെഹ്റു ഇന്ത്യയുടെ മനസ്സിൽ പതിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഈ ചരമവാർഷികത്തിൽ അദ്ദേഹത്തിനെ ഓർക്കാനും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി നേരാനും.
ദേശീയ ചുമട്ടുതൊഴിലാളി മണ്ഡലം president R Kumaradas, panchayat president Padmaja teacher, Thiruvilwamala Congress മണ്ഡലം പ്രസിഡന്റ് അശോകൻ കുന്നത്ത്, മഹിളാ കോൺഗ്രസ് അംഗം ജ്യോതി, I N T U C മണ്ഡലം president Vijayan, I N T U C മണ്ഡലം സെക്രട്ടറി സുരേഷ്, മണ്ഡലം കമ്മിറ്റി അംഗം രാംകുമാർ, ജയൻ, മണിസ്വാമി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഇത് നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം. ജവഹർലാൽ നെഹ്റു ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ തൊട്ട് ഇരു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെയുള്ള കാലഘട്ടങ്ങളിൽ ഒമ്പതര വർഷക്കാലം പല ഘട്ടങ്ങളായിട്ട് ജയിലിൽ കിടന്നിട്ടുണ്ട്. മറ്റുള്ളവർക്കൊന്നും അവകാശപ്പെടാൻ പറ്റാത്ത ഇന്ത്യക്ക് വേണ്ടി, ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പണിപ്പെട്ട മഹാന്മാരിൽ ഒരാളായിരുന്നു നെഹ്റു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ ഏ, മഹാത്മാഗാന്ധിയോട് ചോദിച്ചപ്പോൾ എൻ്റെ കാലശേഷം എൻ്റെ ശബ്ദമായിട്ട് വരേണ്ടത് നെഹ്റു ആണെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ആ തരത്തിൽ നെഹ്റു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് വരികയും വളരെ ആ, ദാരിദ്ര്യവും മറ്റു പല കാര്യങ്ങൾ കൊണ്ട് വ്യാവസായികമായിട്ടും ആ, കൃഷി സംബന്ധമായിട്ടും എല്ലാ കാര്യങ്ങളും എല്ലാ ആ, ഇന്ത്യയിലെ ജനങ്ങളെല്ലാവരെയും കോർത്തിണക്കിക്കൊണ്ട്, ജാതി മതഭേദമന്യേ എല്ലാവരെയും കോർത്തിണക്കിക്കൊണ്ട് എല്ലാ മേഖലകളിലും വികസനം ലക്ഷ്യമാക്കിക്കൊണ്ട് പഞ്ചവത്സര പദ്ധതികളും മറ്റു കാര്യങ്ങളും നടപ്പാക്കി.
ഇന്നത്തെ ദിവസത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും നമ്മുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ചൊക്കെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ഉദയൻ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. നമ്മളെ സംബന്ധിച്ച് ബ്രിട്ടീഷ് ഭരണ മേധാവിത്വം മൂന്നര നൂറ്റാണ്ട് കാലം ലോകം മുഴുവൻ അടക്കി ഭരിച്ച ആ ബ്രിട്ടീഷ് ആധിപത്യത്തിനെ പുറത്താക്കാൻ ഒട്ടനവധി സമരങ്ങളെ കൊണ്ട് തന്നെയാണ് കഴിഞ്ഞത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ആ സമരരംഗത്തൊക്കെ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു മഹാത്മാഗാന്ധിക്കൊപ്പം ഉണ്ടായിരുന്നു എന്നതും നമ്മൾ ഓർക്കണം. നിങ്ങൾക്കറിയാം, ഈ സ്വാതന്ത്ര്യ സമര കാലഘട്ടം കഴിഞ്ഞതിന് ശേഷം, അത് ബ്രിട്ടീഷ് ഭരണ മേധാവിത്വത്തിന്റെ കാലഘട്ടം കഴിഞ്ഞതിന് ശേഷം ഇന്ത്യ രാജ്യത്തെ എന്തായിരുന്നു സ്ഥിതി എന്ന് നമ്മൾ ആലോചിക്കണം. മഹാനായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ കയ്യിലേക്ക് ഇന്ത്യ രാജ്യം കിട്ടുമ്പോൾ മുപ്പത്തഞ്ച് കോടി തീരാവ്യാധിയും പട്ടിണിയുമുള്ള മുപ്പത്തഞ്ച് കോടി ജനങ്ങളാണ് ഇവിടേക്ക് ഉണ്ടായിരുന്നത്.
C C V news, Thiruvilwamala.